അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമാണോ? നമ്മൾ കുറേ ദിവസമായി വീഡിയോയിൽ വന്നിട്ട് കേട്ടോ. വീഡിയോ ചെയ്യാനൊന്നൊരു മൂഡില്ല. കാരണം നമ്മളെ ചാനലെന്നും പൊട്ടക്കിണറ്റി കിടക്കണം, അതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം നമ്മളെ സിലുവിന്റെ സെൽഹാന്റെ ഹസ്ബൻഡിന്റെ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ അവർ വീട് വിൽക്കുകയാണ്, ഗൾഫിലേക്ക് പോവുകയാണ്, പ്രവാസിയാണ്, ഇപ്പോൾ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ പോണതൊന്നും ഇതിന് മുന്നുള്ള സിലുവിന്റെ വീഡിയോയിലൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിൽ ഷോപ്പൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ പോവുകയാണോ എന്നറിയില്ല. എന്തായാലും നല്ലൊരു ഫാമിലി ആയിരുന്നു. സങ്കടം വീഡിയോ കണ്ടപ്പോഴേ. അപ്പോൾ ഊഞ്ഞാലൊക്കെ ഓഫറിൽ കൊടുക്കണുണ്ടോന്നൊക്കെ പറഞ്ഞു. സിലു ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടും ആ ഊഞ്ഞാലും ഇതൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ നമ്മളും ഇതേമാതിരി പതിനാറ് കൊല്ലം ഒരു വീടുണ്ടാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അതിൽ പാർത്തതിന് ശേഷം പിന്നെ നമുക്ക് മോളെ കല്യാണം ഇതൊക്കെ ആയപ്പോൾ വിൽക്കേണ്ടി വന്നു കേട്ടോ. പക്ഷെ വീട് വിറ്റിയില്ല, നമുക്ക് സങ്കടമൊന്നുമില്ല. അൽഹംദുലില്ലാ, അതിനേക്കാളും നല്ല വീടാണ് ഇപ്പോൾ നമുക്കുള്ളത്, അതിനേക്കാളും നല്ല സ്ഥലവുമാണ്. പക്ഷെ അവിടെ നമ്മൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കീനി, പ്ലാവ്, മൂച്ചി, പിന്നെ കുരുമുളക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്യണതാണ്. അപ്പോൾ അതൊക്കെ കായ്ച്ചീനി കേട്ടോ. അപ്പോൾ ഇവിടെ എണീച്ചിട്ട് ഞമ്മക്കതൊന്നും ഇല്ലെങ്കിലും അടുത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ അവിടത്തേനെക്കാളും കിട്ടലുണ്ട്. എന്നാലും പിന്നെ അതൊക്കെ അങ്ങനെ ആലോചിച്ചുമ്പോൾ നമ്മൾ പത്ത് പതിനാറ് വർഷം വാർത്ത വീടൊക്കെ അല്ലേ. അപ്പം നമുക്ക് അന്നൊരു ചാനലുണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിൽ ആ വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീടൊക്കെ അങ്ങനെ കാണുമ്പോൾ പഴയ ഓർമ്മയൊക്കെ വരും. ഏതായാലും സിലുവിനും ഹസ്ബൻഡിനും സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞ് ഡൈവേഴ്സ് അയക്കണമെന്നൊന്നും നമുക്കറിയില്ല. ഡൈവേഴ്സ് ആയിട്ടില്ലെങ്കിൽ ആവാതിരിക്കട്ടെ, മരണം വരെ മുന്നോട്ട് പോട്ടെ. ചട്ടിയും പാത്രമാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും എന്ന് പറഞ്ഞ മാതിരി കുടുംബമാകുമ്പോൾ ഒക്കെ ഉണ്ടാവും. ആരും പെർഫെക്റ്റ് അല്ല. ഈ പറഞ്ഞ നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മളൊക്കെ കുറേ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയത്. അങ്ങനെയൊക്കെയാണ് ഏതായാലും. അപ്പം മൂപ്പര് ഗഫൂറാക്കപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഫസ്റ്റ് ചാനലിൽ തന്നെ ആറായിരത്തി ചില്ലാൻ സബ്സ്ക്രൈബൊക്കെ അയക്കണ്. നമ്മളൊക്കെ രണ്ട് കൊല്ലമായിട്ടും ഇപ്പോഴും ആയിരത്തി ചില്ലാ സബ്സ്ക്രൈബുമ്പോൾ നിൽക്കുക. അല്ല, ആയിരത്തി ചില്ല അല്ല, രണ്ടായിരത്തി ചില്ല. അപ്പോൾ ഏതെങ്കിലും രണ്ടാളെ ചാനൽ ഉയരങ്ങളിലെത്തട്ടെ, കുട്ടികൾക്ക് രണ്ടാളും സപ്പോർട്ടായി മുന്നോട്ട് പോട്ടെ. മലപ്പുറം ജില്ലയിൽ ഇതിലൊരിപ്പോൾ വീഡിയോസും ഇപ്പോൾ ചാനലേ കാണില്ല, അടിച്ചു കൊടുത്താലൊന്നും വരുന്നില്ല. അതും നല്ല ഉഷാറായി പോയിനതാണ്.
അപ്പം നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഒരു വിഷമം, അപ്പോൾ ഒന്നും പറയാനും കഴിയണില്ല. അപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു വിഷമം സങ്കടം ഒന്ന് പറഞ്ഞതാണ്. നമുക്ക് ആരോടൊത്തുമില്ല, നമുക്ക് അവർ നല്ല നിലക്ക് പോകണമെന്നുള്ളൂ. സന്തോഷമായിട്ട് വിട്ടുവീഴ്ചയാണല്ലോ ജീവിതം. അപ്പോൾ ഏതെങ്കിലും ആ കുട്ടികൾക്കും വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ഒക്കെ അള്ളാൻ്റെ അടുത്ത്. ആ വീട് വിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീട് വിറ്റിട്ട് നമുക്ക് അത്ര സങ്കടമില്ലേന്ന്. കാരണം നമ്മളെ വീട് നാലൊക്കെ ഒന്നും ചെയ്യാതെ കോൺക്രീറ്റ് ഇട്ട പാടുള്ള വീടൊക്കെ ആയിരുന്നു, കാര്യമായിട്ടൊരു പണിയും ചെയ്യാത്ത. ഇത് നല്ലൊരു നല്ലൊരു വീടായിരുന്നു. അപ്പോൾ അതൊക്കെ പോകുമ്പോൾ നമുക്കൊരു സങ്കടം. അപ്പം നിങ്ങളെല്ലാവരും അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞമ്മക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലുള്ള മാണിക്കക്കല്ലുകളൊക്കെ ഫോളോ ചെയ്യുക. പിന്നെത്താ ഫേസ്ബുക്കിലുള്ളവരും ഫോളോ ചെയ്യുക. അങ്ങനെ എല്ലാ വകയിലും കൂടെ നമ്മളെ നിങ്ങളൊക്കെ ഒന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Nk Manziലാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ളവരും ഫേസ്ബുക്കിലുള്ളവരൊക്കെ അതൊന്ന് അടിച്ചു കൊടുക്കുക, അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞമ്മക്കും മുന്നോട്ട് പോവാമെന്ന് കരുതണം. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യൂലേ? അപ്പം നമ്മളെ അച്ചാർ ബിസിനസ്സും എണ്ണ ബിസിനസ്സും സോപ്പും ബിസിനസ്സൊക്കെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകണുണ്ട്. ഡെയിലി ഓർഡറുണ്ട്, കൊണ്ടുപോകണുണ്ട്. കൊറിയർ അയച്ചു തരുമോയെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ആർക്കും കൊറിയർ അയച്ചു കൊടുക്കണില്ല കേട്ടോ, അത് കഴിയൂല. അപ്പോൾ കൊറിയർ വേണ്ടിയവർ കൊറിയർ ചാർജ് തരണം കേട്ടോ, എന്നാലേ നമുക്ക് നടക്കുള്ളൂ കൊറിയർ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെയാ പറയാൻ വന്നതാണ്, സത്യം പറഞ്ഞാൽ ഒത്തും പറയാൻ കിട്ടണില്ല. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും.